എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്രയുടെ കരാർ ഈ സീസൺ കഴിയുന്നതോടുകൂടി അവസാനിക്കുകയാണ്. എന്നാൽ താരത്തിന്റെ കരാർ ഇനി ബ്ലാസ്റ്റേഴ്സ് പുതുക്കുമോ എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. ഈ സീസൺ കഴിയുന്നതോടുകൂടി പെപ്ര ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള ധാരാളമായ റൂമറുകളുണ്ട്. കൂടാതെ മറ്റുള്ള ISL ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാനായി നിലവിൽ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസൺ കഴിയുന്നതോടുകൂടി അദ്ദേഹം ക്ലബ്ബ് വിടുമെന്നാണ് ഇപ്പോൾ ധാരാളമായ റൂമറുകളൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കരാർ ഇനി ബ്ലാസ്റ്റേഴ്സ് പുതുക്കുമോ എന്നതിനെ പറ്റി ഇപ്പോൾ ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ പെപ്രയുടെ കരാർ പുതുക്കുമോ എന്നതിനെ പറ്റി ഇപ്പോൾ ആശിഷ് നേഗി പറയുന്നത് ഇങ്ങനെയാണ്. പെപ്രയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള നിലവിലെ കരാറിൽ ഒരു വ്യവസ്ഥ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവെക്കുന്നത്. അതായത് കഴിഞ്ഞ സീസണിലാണ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. 2 വർഷത്തെ കരാറാണ് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ താരവും തമ്മിൽ ഒപ്പിട്ടിരുന്നത്. എന്നാൽ ആ കരാറിൽ പറയുന്ന വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ 2 സീസണുകളിലും മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ താരത്തിന്റെ കരാർ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വർഷത്തേക്ക് വീണ്ടും നീട്ടാം എന്നുള്ളൊരു വ്യവസ്ഥ അതിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ തന്നെ ഇപ്പോൾ 5 ഗോളുകൾ നിലവിൽ താരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കരാർ ഇനിയും പുതുക്കാൻ തന്നെയാണ് സാധ്യതകൾ നിലവിൽ കാണുന്നതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വർഷത്തെ കരാറായിരിക്കും ഇനിയും താരത്തിന് നൽകാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പെപ്ര എന്തായാലും ഈ സീസണിൽ ക്ലബ്ബ് വിടാൻ സാധ്യതകൾ കാണുന്നില്ല. താരത്തിന്റെ കരാർ പുതുക്കാൻ തന്നെയായിരിക്കും നിലവിൽ സാധ്യതകൾ കാണുന്നത്.